യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിനെ വിളപ്പിൽശാല പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. പേയാട് കാട്ടുവിള ഗീതാഭവനിൽ ശ്രീകുമാറിന്റെ മകനായ അനന്തുവിനെയാണ് സംഘം തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം പേയാടിന് സമീപമുള്ള കാട്ടുവിള ഭാഗത്ത് വച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം. ബീമാപള്ളി ഭാഗത്തു നിന്നുള്ള സംഘം കാട്ടാക്കട മലയിൻകീഴ് സ്വദേശികളായ ഏതാനും പേരുടെ സഹായത്തോടെ രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. സുഹൃത്തുക്കളോടൊപ്പം ഭക്ഷണം കഴിച്ച് മടങ്ങുകയായിരുന്ന യുവാവിനെ ഓട്ടോറിക്ഷയിലും ടൂ വീലറിലും വന്ന എട്ടംഗ സംഘം മാരകമായി ആക്രമിച്ച ശേഷം അനന്തുവിന്റെ ഓട്ടോറിക്ഷ സഹിതം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇടയ്ക്ക് ബഹളം വെച്ച യുവാവിനെ സ്കൈലൈൻ ചെറുകോട് ഭാഗത്ത് വെച്ച് വാഹനത്തിൽ നിന്നിറക്കി മാരകമായി മർദ്ദിച്ചു. അവിടെ നിന്നും സംഘം ഇയാളെ ബീമാപള്ളി ഭാഗത്തേക്ക് കൊണ്ടുപോയി. വിവരമറിഞ്ഞ ഉടൻ തന്നെ അന്വേഷണം തുടങ്ങിയ വിളപ്പിൽശാല പോലീസ് സംഘാംഗങ്ങളിൽ രണ്ടുപേരെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിസാഹസികമായി കാട്ടാക്കടയിലെ കിള്ളിയിൽ വെച്ച് പിടികൂടി. സംഭവത്തിൽ പരിക്കേറ്റ പെരുങ്കുളം കരിയങ്കോട് വടക്കുംകര പുത്തൻ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള മനോജ്, പെരുകുളം വില്ലേജിൽ പൂച്ചെടിവിള ഷിജി ഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള സാജു എന്നിവരെ വൈദ്യപരിശോധന നൽകി. മറ്റ് പ്രതികൾ പൂന്തുറ ഭാഗത്തുണ്ടെന്ന് തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ I P എസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട ഡിവൈഎസ്പി എൻ ഷിബുവിന്റെ നിർദ്ദേശാനുസരണം പൂന്തുറയിലെത്തി. തുടർന്ന് പ്രതികൾ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയ അനന്തുവിനെ അവശനിലയിൽ പൂന്തുറയിൽ വെച്ച് പോലീസ് കണ്ടെത്തി. സംഘാംഗങ്ങളായ മലയൻകീഴ് അന്തിയൂർക്കോണം പ്ലാവിള കലയ പുത്തൻ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള അഖിൽ കുമാർ, പൂയം മിൽക്ക് കോളനിക്ക് സമീപം സുരയ്യ മൻസിൽ ഇരുപത്തെട്ട് വയസ്സുള്ള അർഷാദ്, ബീമാപള്ളി പത്തേക്കർ ഗ്രൗണ്ടിന് സമീപം നിലാവ് കോളനിയിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ഫിറോസ് ഖാൻ എന്നിവരെ ഓട്ടോറിക്ഷകൾ സഹിതം കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. Vilappilsala police station inspector N Suresh കുമാറിന്റെ നേതൃത്വത്തിൽ S I Ashish, S I Baiju, C P ഒമാരായ പ്രദീപ്, അരുൺ, രജീഷ്, വിനോദ്, അഖിൽ കൃഷ്ണൻ എന്നിവർ അടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്.